അന്ന് ചൊല്ലിയ ബൈത്തുകൾ വെച്ച് നോക്കുമ്പോ അതിൽ അള്ളാഹുവിന്റെ മഹത്വങ്ങൾ പറയുന്ന വരികളില്ല, അതിൽ ഇസ്ലാമിന്റെ മഹത്വങ്ങൾ പറയുന്ന വരികളില്ല, അത് അള്ളാഹുവിന്റെ പ്രവാചകനെ പ്രകീർത്തിക്കുന്ന വരികളല്ല, മറിച്ച് അതിലുള്ളത് അള്ളാഹുവിന്റെ വിശേഷണങ്ങൾ പറയുന്ന വരികളല്ല. ഔലിയാക്കന്മാരെന്ന പേരിൽ ഇവര് കൊണ്ടു നടക്കുന്ന ചില ആളുകളുടെ കള്ളക്കറാമത്തുകളാണ്, ഇല്ലാത്ത കറാമത്തുകളാണ്. അത് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ പഠിപ്പിച്ചു. അത് ചൊല്ലാൻ ഇവിടെ പഠിപ്പിക്കുകയാണ്, അത് ചൊല്ലിപ്പിക്കുകയാണ്, അത് നിർബന്ധമായ ഒരു ആചാരമായി പഠിപ്പിക്കപ്പെടുകയാണ്. അവര് ചൊല്ലി വന്നത്, അവര് പഠിച്ചു വന്നത്, അവരാചരിച്ചു വന്നത് അള്ളാന്റെ മഹത്വങ്ങളല്ല, ഔലിയാക്കന്മാർക്ക് ഇല്ലാത്ത
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള വിശ്വാസികളെ, ഇവിടെ ഒരുപാട് കൺഫ്യൂസുകളാണ്. കറാമത്തിൻ്റെ പേരിൽ 500 ചില്ലാന പേജ് കറാമത്തുകൾ എഴുതി പിടിപ്പിച്ച ആ ഉസ്താദ് ആ കിതാബിനെ, ആ ബുക്കിനെ പിൻവലിച്ചു. ഇതാണ് ഇവിടെ വിഷയം. ഒരുപാട് കാലങ്ങളായി ഇവർ പുസ്തകങ്ങൾ, കിതാബുകൾ രചിക്കുന്നത് ഖുർആനും ഹദീസുമല്ലാത്ത ഒരുപാട് മാലകളും ഒരുപാട് കറാമത്തുകളും കള്ളക്കറാമത്തുകളും ഇവർക്ക് തോന്നിയതെല്ലാം എഴുതി പിടിപ്പിച്ച് അവസാനം ഇത് എല്ലാവരും വിമർശിക്കാൻ തുടങ്ങിയ ഉസ്താദന്മാർ തന്നെ സുന്നി പണ്ഡിതന്മാർ വിമർശിക്കാൻ തുടങ്ങിയപ്പോൾ അത് ശരിയല്ല എന്ന് ഇവർക്ക് തന്നെ തോന്നി. അത്രയും വലിപ്പത്തിലുള്ള കിതാബിനെ അത് പിൻവലിച്ചു. അതിനെ പറയാൻ പാടില്ല, പ്രസംഗിക്കാൻ പാടില്ല എന്നാണ്. ഇതുകൊണ്ട് ഇതുവരെ ഒരുപാട് മെനക്കെട്ട് അദ്ദേഹം എഴുതി, ഇതിനെ പറഞ്ഞ് പഠിപ്പിക്കാൻ വേണ്ടിയല്ല, ഇവരുടെ ഉദ്യോഗം, ഇവരുടെ ഒരു ജീവിതമാർഗം സാധാരണ ജീവിതമാർഗമല്ല. ഇവർക്ക് നല്ല അന്തസ്സായ ജീവിതം, ദീനിൻ്റെ പേരിൽ ഇവർക്ക് നല്ല രീതിയിൽ ജീവിക്കണം, സാധാരണ രീതിയിലല്ല, നല്ല ഒരു പണക്കാര മട്ടത്തിൽ.
നല്ല നേടിയതായിരിക്കുന്ന ബിസിനസ്സുകാരുണ്ടല്ലോ, അംബാനി, അദാനി എന്ന് പറയുന്ന യൂസുഫ് അലി പോലെയുള്ള അവരെ പോലെ ആകണം. ചെയ്യുന്നതോ കറാമത്തുകൾ എഴുതി ഇവർക്ക് തോന്നിയതുപോലെ എന്ത് പറയണം, എന്ത് എഴുതണം, ഇതുകൊണ്ട് നമുക്ക് എന്താണ് നമ്മുടെ ദീനിന് എന്താണ് ഡാമേജ് ആകുന്നത്, എന്ത് പ്രോബ്ലം ഉണ്ടാകും, ഇതിൽ വിശ്വസിക്കുന്നവർ ഏത് രീതിയിൽ വിശ്വസിക്കണം, ഈ വിശ്വാസികൾക്ക് മുസ്ലിമീങ്ങൾക്ക് എന്താണ് പറഞ്ഞു കൊടുക്കേണ്ടത്? ഇസ്ലാമെന്ന് പറഞ്ഞ് നടക്കുന്നല്ലോ, പേരിന് മാത്രം ഇസ്ലാമായാൽ മതിയോ? അത് ആരുടെ കടമയാണ്? പണ്ഡിതന്മാരുടെ കടമയാണ്. പൊതുജനങ്ങളെ പറഞ്ഞ് പഠിപ്പിച്ച് അവരെ നല്ലവരാക്കി അള്ളാഹു താല ഇബാദത്ത് അടുപ്പിക്കാൻ വേണ്ടി ശ്രമിക്കാം. ഇതല്ല, മഖ്ബറയിലേക്ക് പോയി അവിടെ ദുആ ചെയ്യാൻ പഠിപ്പിക്കാം, അത് മാത്രം. അതൊന്നും ഒരു സത്യമായ നേരായിരിക്കുന്ന വഴിയല്ല, നേരായ കറാമത്തുകളല്ല. ഒരുപാട് തമാശയാക്കുന്ന രീതിയിലുള്ള കറാമത്തും ബുദ്ധിമുട്ടാക്കുന്ന കറാമത്തും വിമർശിക്കപ്പെടുന്ന കറാമത്തുകളും ഇതാണ്. ഇവിടെ 2-3 ഉസ്താദന്മാർ പറയുന്നത് അവരുടെ പ്രസംഗം കേൾക്കണം സഹോദരന്മാരെ.
ചെയ്യുകയുണ്ടായി. സുന്നത്ത് ജമാഅത്തിൻ്റെ പണ്ഡിതന്മാരെയും സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയങ്ങളെയും നിശിതമായി വിമർശിക്കുന്ന തരത്തിലാണ് അദ്ദേഹം സംസാരിച്ചിട്ടുള്ളത്. ആ സംസാരം കേട്ടപ്പോൾ അദ്ദേഹം കിതാബ് ഓതി പഠിക്കുകയോ അതല്ലെങ്കിൽ ഖുർആനും ഹദീസും ആസ്പദമാക്കി മുൻകാല ഇമാമിയങ്ങൾ രചിച്ച കിതാബുകൾ പരിശോധിക്കുകയോ ചെയ്യാത്ത ഒരു വ്യക്തിയാണ് എന്ന് ബോധ്യമായി. മുൻകാല ഇമാമിയങ്ങളുടെ ഗ്രന്ഥം പരിശോധിച്ച ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹമെങ്കിൽ ഒരിക്കലും ഔലിയാവിൻ്റെ കറാമത്തിനെ ചോദ്യം ചെയ്യുകയോ അത്തരത്തിൽ അദ്ദേഹം സംസാരിക്കുകയോ ചെയ്യുമായിരുന്നില്ല. കാരണം ഇന്ന് നമുക്കറിയാം, സോഷ്യൽ മീഡിയയിൽ ഔലിയാവിൻ്റെ കറാമത്തിനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത് പുത്തൻവാദികളായ ആളുകളാണ്. അതെന്തുകൊണ്ട്? അവർ ഈ പറഞ്ഞതുപോലെ മുൻകാല ഇമാമിയങ്ങളുടെ ഗ്രന്ഥം പരിശോധിച്ചിട്ടില്ല. മാത്രമല്ല,
മുസ്ലിയാക്കന്മാർക്ക് പറയേണ്ടി വന്നു.
ഇങ്ങനത്തെ ഒരു ടീമുണ്ട്, അതാണ് വ്യാജ ത്വരീഖത്തുകാർ. മടവൂരിനെ അങ്ങോട്ട് പൊക്കിയിട്ട് സുബ്ഹാനല്ലാഹ്, ലോകൊട്ടാകെ നിയന്ത്രിക്കുന്നത് മടവൂരാണ്. അപ്പൊ ആകാശവും ഭൂമിയും സൂര്യനും ചന്ദ്രനും ഒക്കെ മടവൂർ ഇങ്ങനെ നിയന്ത്രിക്കുക. മടവൂര് ജനിക്കുന്നതിന് മുമ്പ് തന്നെ ഇല്ല അതൊക്കെ.
അപ്പോ ഈ മുജാഹിദിന് ചോദിക്കാനുള്ള അവസരം കൊടുക്കുകയാണ്. ഇത് മുജാഹിദ് തന്നെ ഉണ്ടാക്കുകയാണ് ഈ കക്ഷികളെ. മുജാഹിദിന് ചോദ്യം ചോദിക്കാലോ, ആകാശവും ഭൂമിയൊക്കെ ഉണ്ടാക്കിയത് മടവൂരാ, ആ മടവൂരൊക്കെ നിയന്ത്രിക്കുകയാണെങ്കിൽ അപ്പൊ ലോകത്താകെ നിയന്ത്രിക്കുന്നത് എന്ന് പറയാൻ പറ്റുമോ എന്ന് ചോദിക്കാനുള്ള അവസരം കൊടുക്കുക. സുന്നത്ത് ജമാഅത്തിന് ഉത്തരവാദിയല്ല. സുന്നത്ത് ജമാഅത്തിന്റെ അഖീദ പഠിപ്പിക്കുന്ന തഫ്താസാനിയുടെ ശറഹുൽ മഖാസിദും ഇമാം റാസി റളിയല്ലാഹു അൻഹു തഫ്സീറിലുമൊക്കെ ലോകം മുഴുക്കെ നിയന്ത്രിക്കുന്നവർ അല്ലാഹുവാണെന്ന് വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ആരാണ് ഈ പറയുന്നത്? പിൻവലിച്ചിരിക്കുന്നു. 506 പേജുള്ള അറബിയിലുള്ള ഒരു തടിച്ച കിതാബ് പുസ്തകം ഒരു മിനിറ്റിൽ താഴെയുള്ള, കൃത്യമായി പറഞ്ഞാൽ 59 സെക്കൻഡ് മാത്രം നീളമുള്ള ഒരു വീഡിയോ ക്ലിപ്പിലൂടെ അതെഴുതിയ അബ്ദുൽ മജീദ് സഖാഫി കാമിൽ സഖാഫി പിൻവലിച്ചതായിട്ട് അറിയിച്ചിരിക്കുകയാണ്. അയാൾ പറയുന്ന വാക്കുകൾ നിങ്ങൾ തന്നെ കേൾക്കുക, ഞാനത് പിൻവലിച്ചിരിക്കുന്നു എന്നുള്ളത്.
അസ്സലാമു അലൈക്കും. ഈ സംസാരിക്കുന്ന MM അബ്ദുൽ മജീദ് ബാഖവി കാമിൽ സഖാഫി, മുടിക്കോട്, മഞ്ചേരി, മലപ്പുറം. ഈ പടത്തെ മടവൂർ റളിയല്ലാഹുവിനെ പറ്റി ഞാൻ ബുക്ക് ജമ്മ ചെയ്തിരുന്നു. ആ ബുക്കിൻ്റെ പേര് കുത്തുബുൽ ആലം ഫി മനാക്കിബി കുത്തുബിൽ ആലം. ആ ബുക്കിൽ ചില വസ്തുതക്ക് നിരക്കാത്ത കുറേ കാര്യങ്ങൾ ഉണ്ടായതുകൊണ്ട് ആ പുസ്തകം, ആ കിതാബ് ഞാൻ പിൻവലിച്ചിരിക്കുന്നു. ഇനി മുതൽ ആ കിതാബ് ഇസ്തേമാൽ ചെയ്യാനോ വഅള് പറയാനോ കോപ്പിയെടുക്കാനോ കോപ്പിയെടുത്ത് വിൽക്കാനോ പോലത്തെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. വഅള് പറയാൻ.
കേട്ടല്ലോ? ഇവിടെ എങ്ങനെ മനസ്സിലാക്കും? ഏത് രീതിയിൽ പഠിക്കും? ഇവിടെ സലാമത്തായത്, ഇസ്സത്തോടെ കഴിഞ്ഞു പോകുന്നത് നല്ല ജോലി ചെയ്യുന്നവരും കഷ്ടപ്പെട്ട് അധ്വാനിക്കുന്നവരും അധ്വാനിച്ച് കച്ചവടം ചെയ്ത് ജീവിക്കുന്നവരുമാണ്. അവർക്ക് സമയമില്ല ഇതിൻ്റെ ബാക്കിൽ പോകാൻ. രക്ഷപ്പെട്ടു. രക്ഷപ്പെടാത്തത് ഒരു ജോലിയുമില്ലാതെ വിശ്വാസത്തിന് തേടിക്കൊണ്ടുപോകുന്ന, തലപ്പാവിൻ്റെ ബാക്കിന് പോകുന്ന, അതല്ലെങ്കിൽ പച്ചത്തട്ടത്തിൻ്റെ ബാക്കിൽ നിന്ന് പോകുന്നവരാണ് ഇതിൽ കുടുങ്ങിയത്. അവർക്ക് ഇനിയും മനസ്സിലായിട്ടില്ല, ഇതുവരെ മനസ്സിലായിട്ടില്ല, ഇനി മനസ്സിലാകാനുമില്ല. ഇനിയും ആരെല്ലാം എന്തെല്ലാം പറയുമോ അവിടെ എല്ലാം പോകും, അവിടെ ബാക്കിൽ പോകും. സ്ത്രീകളതുപോലെ അവർക്ക് ജോലിയില്ല, ഭർത്താക്കന്മാർ നല്ലപോലെ നയിച്ചുണ്ടാക്കിയത് അയക്കുന്നു, ഇവർക്ക് ഇഷ്ടം പോലെ അതിനെ എവിടെയെല്ലാം കൊടുക്കണം, എവിടെ പോകണം എല്ലാം രാവിലെ തീരുമാനിച്ചാൽ മതി, അവിടെ പോയി എത്തും. ഇനി ഒരാഴ്ച കഴിഞ്ഞാലും സാരമില്ല, വീട്ടിലെത്തിയാൽ മതി. ഇതാണ് അവസ്ഥ. അതുകൊണ്ട് കിട്ടിയതെല്ലാം കണ്ടതെല്ലാം കറാമത്താക്കിയാൽ ഇതുപോലെ ആയിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയ ഖുർആനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ്, ഇതിൻ്റെ ശേഷമുണ്ടാക്കിയ ഒരുപാട് മാലകളും കിതാബുകളും എല്ലാം പിൻവലിക്കേണ്ടി വരുമെന്നാണ് മനസ്സിലാകുന്നത്. നാം ഒരു കാലത്ത് ഇത് പാടിക്കൊണ്ടിരുന്നു, ഓതിക്കൊണ്ടിരുന്നു, നമുക്കറിയില്ല. ഇപ്പോഴാണ് മനസ്സിലാകുന്നത് ഇവർക്ക് തോന്നിയതുപോലെ എഴുതാം, ഇവർക്കതിനെ പിൻവലിക്കാൻ തോന്നുമ്പോൾ പിൻവലിക്കാം, ഒരുപാട് ആൾക്കാർ വിശ്വസിപ്പിക്കാം. ഇത്ര ആൾ വിശ്വസിച്ച് പോയില്ലേ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഇതിനെല്ലാം മറുപടി പറയേണ്ടി വരും. ഇതിനെല്ലാം മറുപടി പറയേണ്ടി വരും. നിങ്ങൾ ഒറ്റ മിനിറ്റിൻ്റെ ഒരു വോയിസ് കൊണ്ട് നിങ്ങളിതിനെ പിൻവലിച്ചാൽ ഇതുവരെ നട്ടം തിരിഞ്ഞ ജനങ്ങളുണ്ടല്ലോ നിങ്ങളുടെ ബാക്കിൽ, അവരെയാണ് നമുക്ക് വേദനിക്കുന്നത്. അവരെ കരുതുമ്പോഴാണ്. നല്ല ചിന്തിച്ച് പ്രവർത്തിക്കുന്നവർക്കും അതുപോലെ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ജോലി ചെയ്ത് ജീവിക്കുന്നവർക്കും കച്ചവടത്തിന് വേണ്ടി നെട്ടോട്ടം ഓടി കച്ചവടം ചെയ്ത് ജീവിക്കുന്നവർക്കും അതിൽ നിന്ന് ഒരു പങ്ക് ഉസ്താദന്മാർക്കും സ്ഥാപനങ്ങൾക്കും കൊടുത്തു നല്ല റാഹത്തിൽ അള്ളാഹിനെ പേടിച്ചും കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് ഇബാദത്തെടുത്ത് ജീവിക്കുന്നവർക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. അവരാണ് രക്ഷപ്പെട്ടത്. നമ്മളെപ്പോലെ നമ്മൾ വീഡിയോ ചെയ്യുന്നത് മാത്രമല്ല നമ്മുടെ ജോലി, ഇത് ജോലിയല്ല. ഇത് നമ്മൾ സമയമുണ്ടാകുമ്പോൾ കണ്ടതിനെ പറയുന്നു എന്ന് മാത്രമാണ്. നിങ്ങൾ ശരിയില്ലാത്തത് കൊണ്ട് നിങ്ങൾ ഒരു പണ്ഡിതൻ അങ്ങനെ പറഞ്ഞാൽ മറ്റേ പണ്ഡിതൻ ഇങ്ങനെ പറയുന്നു, അതേ പണ്ഡിതൻ മറ്റൊരു സ്റ്റേജിൽ പോയി പറയുന്നത് കറാമത്താണ്. കറാമത്ത് പറഞ്ഞ് പറഞ്ഞ് അവസാനം അന്തമില്ലാതായിപ്പോയി. അത് വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ തക്ക സന്ദർഭവുമില്ലാതെ ആരോ പറഞ്ഞു, ആര് പറഞ്ഞു ഇതിനെ പിൻവലിക്കാൻ, ആര് പറഞ്ഞു ഇതിനെ എഴുതാൻ. ഒരു സ്റ്റേജിൽ പേരോട് ഉസ്താദ് കറാമത്ത് പറഞ്ഞാൽ മറ്റേ സ്റ്റേജിൽ അത് കൂടിപ്പോയി എന്ന് പറയും. അല്ല അന്തസ്സായി പറയും അത് കൂടിപ്പോയി.
CMൻ്റെ കറാമത്ത്, CMൻ്റെ കറാമത്ത് മാത്രമല്ല, ഒരുപാട് കറാമത്തുകൾ പറയുന്നു. എങ്കിലും ഇവിടെ സൂപ്പർമാൻ CM ആണ്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. ഇത്തരം കാര്യങ്ങൾ ഇവർ ചെയ്തുകൊണ്ടേയിരിക്കും, ബാക്കിൽ പോകാതിരിക്കുക. നമുക്ക് തന്നെ നമ്മൾ ഇതിനെ ഒരു പാഠം നമ്മൾ തന്നെ ഇതിനെ പറഞ്ഞ് പാവങ്ങളെ മനസ്സിലാക്കേണ്ട അവസ്ഥയാണ്. ഇവർ പറയില്ല, ഇതുവരെ ഞാൻ ഇതിനെ പ്രചരിപ്പിച്ചു, ഇതിനെ 500 പേജ് ഞാൻ എഴുതി, ഇതിനെ പ്രചരിപ്പിക്കാനും കൊടുത്തു, ഇപ്പോൾ ഞാൻ പ്രചരിപ്പിക്കരുത് എന്ന് പറയുന്നു. ഇതുകൊണ്ട് വിശ്വാസികൾക്ക് വേണ്ടതായിരിക്കുന്ന ഒരു പ്രസംഗമോ പ്രഭാഷണമോ ഇത് ശരിയല്ല, ഇതിൽ ഇന്ന് തെറ്റാണുള്ളത് എന്ന് പോലും ബോധ്യപ്പെടുത്താതെ അദ്ദേഹം ഊരിപ്പോയതല്ലേ. ഒറ്റ മിനിറ്റ് കൊണ്ട് വോയിസ് വിട്ട് ഞാനതിന് പിൻവലിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ്. നല്ല പോലെ ചിന്തിക്കണം സഹോദരന്മാരെ. സാധാരണക്കാരാണ് ചിന്തിക്കേണ്ടത്. നിങ്ങൾ ഈ ഇത്തരക്കാരെ ബാക്കിൽ പോകണോ, ഇത്തരക്കാർക്ക് നിങ്ങൾ എന്തെങ്കിലും ഇത്തരക്കാരെ നിങ്ങൾ പോറ്റി വളർത്തണോ സംരക്ഷിക്കണോ എന്ന് പോലും നിങ്ങൾ ചിന്തിച്ച് പ്രവർത്തിക്കുക. ഇൻഷാ അള്ളാഹ് അള്ളാഹുവിനെ സ്തുതിച്ചും കൊണ്ട് ജീവിക്കുക. ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.